നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരി തസ്മിത് ബീഗം തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിനിൽ കയറിയതായി എന്നാണ് പ്രാഥമിക വിവരം ലഭിക്കുന്നത്. ഇതേ ട്രെയിനിൽ കുട്ടിയുടെ എതിർവശത്ത് സീറ്റിലിരുന്ന യാത്രക്കാരിയായ ബബിതയാണ് കുട്ടിയുടെ ചിത്രം ഉൾപ്പെടെ പോലീസിന് കൈമാറിയിരിക്കുന്നത്. കരയുന്നത് കണ്ടാണ് ഫോട്ടോ എടുത്തതെന്നാണ് ബബിത പറഞ്ഞത്. കരയുന്നുണ്ടെങ്കിലും ധൈര്യത്തോടെയാണ് കുട്ടി ഇരുന്നതെന്നും യാത്രക്കാരി പറഞ്ഞു. ഫോട്ടോ എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ കുട്ടി കരച്ചിൽ നിർത്തി. ദേഷ്യപ്പെട്ടിരിക്കുന്നത് പോലെ തോന്നിയതിനാൽ തന്നെ കുട്ടിയുമായി സംസാരിക്കാൻ ശ്രമിച്ചില്ല എന്നും ബബിത കൂട്ടിച്ചേർത്തു. സ്ഥിരം വന്നുപോകുന്ന കുട്ടിയെ പോലെയാണ് തോന്നിയത്. എന്നാൽ വസ്ത്രധാരണവും പൊടിപിടിച്ച ബാഗും സംശയം ജനിപ്പിച്ചെന്ന് ബബിത പറഞ്ഞു. ബബിതയ്ക്കൊപ്പമുള്ള കുട്ടിയാണ് തസ്മിത് തമ്പാനൂരിൽ നിന്നാണ് കയറിയതെന്ന് പറഞ്ഞതെന്നും ബബിത കൂട്ടിച്ചേർത്തു. പാറശാല വരെ കുട്ടി ട്രെയിനിൽ ഉണ്ടായിരുന്നുവെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീട്ടിൽ ശക്തമായ കാറ്റ് വീശുന്നതിനാലാണ് ബബിത പുലർച്ചെ എഴുന്നേറ്റത്. പിന്നാലെ യൂട്യൂബിൽ വാർത്ത കാണുമ്പോഴാണ് കുട്ടിയെ കാണാതായ വിവരം അറിയുന്നതെന്നും പിന്നാലെ സംശയം തോന്നിയെന്നും അവർ പറയുന്നു. ഉടൻ തന്നെ സ്ക്രീനിൽ കണ്ട നമ്പറിൽ ബബിത ബന്ധപ്പെടുകയായിരുന്നു. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതോടെയാണ് നിർണായക വിവരം പോലീസിന് കൈമാറുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടത്. ഈ സമയം കുട്ടിയും ട്രെയിനിൽ കയറിയെന്ന് സഹയാത്രക്കാരി പറഞ്ഞു. പാറശാല വരെ കുട്ടി ട്രെയിനിൽ ഉണ്ടായിരുന്നുവെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കയ്യിൽ നാൽപ്പത് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും അവർ അറിയിച്ചു. കുട്ടി അൻപത് രൂപയുമായാണ് വീട്ടിൽ നിന്ന് പോയതെന്നും മാതാപിതാക്കളും പോലീസിനോട് പറഞ്ഞിരുന്നു. രാത്രിയോടെ കുട്ടിയെ കാണാനില്ല എന്നുള്ള വിവരം ലഭിക്കുന്നവർ അറിയിക്കണമെന്നുള്ള സോഷ്യൽ മീഡിയ സന്ദേശം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെയാണ് യുവതി ഫോട്ടോ ഉൾപ്പെടെ പോലീസിന് കൈമാറിയത്. ഫോട്ടോയിലുള്ളത് മകളാണ് എന്ന് കുടുംബവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വിവരവും ഫോട്ടോയും കന്യാകുമാരി പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് സംഘം കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു.